പന്തീരുകുലത്തിന്റെ ആദ്യജാതനായ മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ഐതിഹ്യപ്പെരുമ ചൂണ്ടിയ തൃത്താല മഹാശിവക്ഷേത്രത്തിൽ 10 നാൾ നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന് ഡിസം.25ന് കൊടിയേറും. ജനുവരി 3-ന് ആറാട്ടോടെ സമാപിക്കും. ഉത്സവം പൂർവാധികം ഗംഭീരമാക്കുന്നതിന് ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ഉത്സവാനുഷ്ഠാന ചടങ്ങുകൾ തുടങ്ങും. രാത്രി 7:30-നാണ് കൊടിയേറ്റം. തുടർന്ന് അന്നദാനമുണ്ടാവും. വെള്ളിയാഴ്ച വൈകുന്നേരം തിരുവാതിരക്കളി, ഡാൻസ്, കീർത്തനങ്ങൾ, നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിലും ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ ഉണ്ടാവും. ഒമ്പതാം ദിവസം ജനുവരി 2-ന് രാത്രി 8:30 മുതൽ പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിപ്പ്, പാണ്ടിമേളത്തോടെ തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. സമാപന ദിവസം രാവിലെ 6:30-ന് പള്ളിക്കുറുപ്പുണർത്തൽ, ഉച്ചയ്ക്ക് തിരുവാതിര പ്രസാദൂട്ട്, തുടർന്ന് യാത്രാബലി, ആന വാദ്യമേളങ്ങളോടെ ആറാട്ടും തിരിച്ചെഴുന്നള്ളിപ്പും നടക്കും. രാത്രി 10 മണിക്ക് കൊടിയിറക്കത്തോടെ ഉത്സവം സമാപിക്കുമെന്ന് ഭാരവാഹികളായ TP Manikandan, KT Hariprasad, VP Suresh, KP Prasad എന്നിവർ അറിയിച്ചു. News desk, Thrithala news.
വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായുള്ള ശിവക്ഷേത്രത്തിൽ മാത്രം നടത്തിവരുന്ന, അത് തൃത്താല മഹാശിവക്ഷേത്രത്തിലാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാ ഉത്സവം നടത്തി വരുന്നത്. അത് കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള, വേണമെങ്കിൽ മറ്റ് ശിവക്ഷേത്രങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുകൂടി സംശയിക്കുകയാണ്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള തൃത്താല ശിവക്ഷേത്രത്തിനെ സംബന്ധിച്ച് നേരത്തെ മൂസ മാഷ് പറഞ്ഞ പോലെ തന്നെ ഒരു ചെറു ഐതിഹ്യമുണ്ട്. ആ ഐതിഹ്യമെന്ന് പറയുന്നത് ഈ പറയിപെറ്റ പന്തിരുകുലത്തിൽ ആദ്യ ജാതനായ മേഴത്തൂർ അഗ്നിഹോത്രിയുടെ ബാല്യകാലത്ത് ഭാരതപ്പുഴയിൽ കുളിക്കാൻ അമ്മയോടൊപ്പം കുളിക്കാൻ വേണ്ടി പോയി. കുളിക്കാൻ അമ്മ വസ്ത്രങ്ങൾ കഴുകുന്ന സമയത്ത് ഒരു ഓട്ടുതാലവും ഇതിനോടൊപ്പം കുളിക്കാൻ വന്ന സമയത്ത് ഒരു ഓട്ടുതാലവുമായിട്ടാണ് വന്നത്. അമ്മ വസ്ത്രങ്ങളും മറ്റുമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ ഈ അഗ്നിഹോത്രി എന്ന ആ ബാലൻ ഈ ഓട്ടുതാലവുമായി മണലിൽ ഇരുന്ന് കളിക്കായിരുന്നു എന്നുള്ളതാണ് ഒരു ഐതിഹ്യം. അങ്ങനെ അമ്മയുടെ അലക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ ഉണ്ണിയെ അമ്മ വിളിക്കുകയാണ്, ഉണ്ണി കുളിക്കാൻ വരൂ എന്ന്. ഉണ്ണിയെ വിളിക്കുമ്പോൾ ഉണ്ണി പാത്രം ഈ ഓട്ടുതാലായിട്ട് ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ഉണ്ണി കുളിക്കാൻ ചെല്ലുന്നില്ല. അപ്പം അമ്മ കയറി വന്ന് ഈ ഉണ്ണിയെ പിടിക്കുന്നതോടൊപ്പം തന്നെ ഓട്ടുതാലം എടുക്കാൻ ശ്രമിക്കുകയാണ്. ആ ഓട്ടുതാലം എടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് കിട്ടുന്നില്ല, ആഴ്ന്നു പോയി. അപ്പോൾ ഒന്ന് ശക്തിയായിട്ടുണ്ട് വലിച്ചപ്പോൾ നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ അതൊന്ന് കിഴക്ക് വടക്കായി ഒന്ന് ചെരിഞ്ഞ ഒരവസ്ഥയിൽ അതവിടെ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്.
അപ്പോൾ ആ ചെറുബാല്യം ആ ബാലൻ പറയാണ്, അമ്മയോട് പറയാണ്, അമ്മ അത് മഹാസാംബശിവനാണ് എന്ന് ഈ ഉണ്ണി പറയുകയാണ്. അപ്പം അമ്മയ്ക്കത് അതിലൊരു സംശയം തോന്നി. അമ്മ ഉടനെ ദാസിയെ ഈ അഗ്നിഹോത്രിയുടെ വളർത്തച്ഛൻ കടമ്പൂർ മനക്കൽ നമ്പൂതിരിപ്പാട് പിന്നെ വിവരം അറിയിക്കുകയാണ്. നമ്പൂതിരിപ്പാട് വരികയാണ്. നമ്പൂതിരിപ്പാട് വന്ന് നോക്കിയപ്പോൾ ഈ ഉണ്ണി പറഞ്ഞത് സത്യമാണെന്ന് നമ്പൂതിരിപ്പാടിന് ബോധ്യപ്പെടുകയാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഓട്ടുതാലം അവിടുന്ന് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ സംജാതമായി. അത് ഈ ഭാരതപ്പുഴയുടെ നടുക്കിലായിരുന്നു. അത് ഇന്ന് ഭാരതപ്പുഴ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഭാരതപ്പുഴയായിരുന്നില്ല, വളരെ വിസ്താരമായി ഒഴുകുന്ന ഒരു ഭാരതപ്പുഴയാണ് തൃത്താല പ്രദേശം മുഴുവൻ. ഇപ്പോൾ ഈ ക്ഷേത്രം, ഇപ്പോൾ നിൽക്കുന്ന ക്ഷേത്രം ഉൾപ്പെടെയുള്ള അതന്ന് ഭാരതപ്പുഴയുടെ നടുക്കിലായിരുന്നു. അപ്പോൾ ആ താലം അവിടെ നിന്നെടുക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അവിടെ സാംബശിവൻ ആണ് അതിന് പിന്നെ അവിടെ പ്രതിഷ്ഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പുഴയുടെ ഒഴുക്ക് ഒരു തടസ്സമാണ്. അപ്പോൾ ആ സമയത്ത് ഈ നമ്പൂതിരിപ്പാട് ഒരു 6 കാതം മുമ്പിലേക്ക് നടന്നു എന്നുള്ളതാണ് ഐതിഹ്യം. മുമ്പിലേക്ക് നടന്ന് ഈ വരണ്ട് കുറ്റിക്കടവ് എന്ന ആ ഒരു പ്രദേശത്ത് അത്രയും ദൂരം പോയി അവിടെ ഒരു കുറ്റി അടിച്ച്, ആ കുറ്റി അടിച്ച് അദ്ദേഹം പുഴയോട് അഭ്യർത്ഥിക്കുകയാണ്, ദിശ മാറി ഒഴുകണം എന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ ഭാരതപ്പുഴ ഇന്ന് കാണുന്ന ആ ദിശയിലൂടെ ഒഴുകി അവിടെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒരു ക്ഷേത്രം പണി കഴിച്ചു. അതാണ് ഇപ്പോൾ ഉള്ള തൃത്താല മഹാശിവക്ഷേത്രം എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേത്രത്തിലും ഈ സാധാരണ തൈലാഭിഷേകമാണ് സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഉണ്ടാവില്ല. തൃത്താല ശിവക്ഷേത്രത്തിൽ ധാരയും ഇളനീരുമാണ് മുഖ്യ വഴിപാട് എന്ന് പറയുന്നത്. അപ്പം അതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം, ആ ക്ഷേത്രത്തിനെ സംബന്ധിച്ചുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. ഇവിടെ അത് തൃത്താല യജ്ഞേശ്വരത്തു നിന്നാണ് ആറാട്ട് തുടങ്ങുന്നത്. പഞ്ചവാദ്യവും അതുപോലെ തന്നെ ആനയുമൊക്കെ ആന എഴുന്നള്ളിപ്പോടുകൂടി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഒരു 6:30 ശേഷം യജ്ഞേശ്വരം ക്ഷേത്രത്തിൽ നിന്നാണ് ആറാട്ട് തുടങ്ങുന്നത്. അതൊരു 9:30 9:30 മണിയോടുകൂടി തൃത്താല ശിവക്ഷേത്രത്തിൽ അത് അവസാനിക്കും. ആ ചടങ്ങോടുകൂടി ആ 10 ദിവസത്തെ ഉത്സവത്തിന് കൊടിയിറങ്ങും. ഇതിൻ്റെ പ്രധാന ദിവസങ്ങളെന്ന് പറയുന്നത് ഒന്നൊരു ആറാം ദിവസം. ആറാം ദിവസം എന്ന് പറയുന്നത് ബലി ദിവസം കൂടിയാണ്, ഉത്സവബലി. ഉത്സവബലി ദിവസം ഒരു പ്രധാന ദിവസമാണ്. അതുപോലെ തന്നെ പിന്നെ ഈ 9-ാം ദിവസമാണ് ഇതിൻ്റെ പള്ളിവേട്ട. പള്ളിവേട്ട ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചടങ്ങുകളോടുകൂടിയാണ് ഉത്സവം ഈ 10 ദിവസം ആചരിക്കുന്നതിന്. അതിന് 5-ന് കൊടിയേറി 2026 ജനുവരി 3-ഓടുകൂടി തിരുവാതിര അന്ന് അത് ആറാട്ടോടുകൂടി അവസാനിക്കുകയാണ്. ഈ 10 ദിവസത്തെ ഉത്സവം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ദർശനം നടത്തുകയും ആ ഉത്സവങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ രാവിലെ താന്ത്രിക കർമ്മങ്ങൾ, അതേപോലെ തന്നെ അതിൻ്റെ താന്ത്രിക കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ യഥാവിധി നടക്കും. പിന്നെ ഒരു പ്രഭാത ഭക്ഷണം, പ്രഭാത ഊട്ട്, അന്നദാനം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, അതിനുശേഷം വിവിധ പ്രഭാഷണങ്ങൾ, ചാക്യാർ കൂത്ത്, ഓട്ടം തുള്ളൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ 10 ദിവസത്തിൻ്റെ ഇടയിൽ അവിടെ ക്ഷേത്രത്തിനകത്ത് നടക്കും. അതുപോലെ തന്നെ ഈ 10 ദിവസവും പുറത്ത് നല്ല രീതിയിൽ സ്റ്റേജ് സംവിധാനം ഒരുക്കി 10-500ഓളം ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കി വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ, വിവിധ ഡാൻസ് ഗ്രൂപ്പുകളുടെ ഡാൻസ്, അതേപോലെയുള്ള വിവിധ കലാപരിപാടികൾ, ഡാൻസ് പരിപാടികൾ, തിരുവാതിരക്കളി തുടങ്ങിയ വിവിധ കലാപരിപാടികൾ ഈ 10 ദിവസവും ക്ഷേത്രത്തിൽ അരങ്ങേറും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ ഉത്സവം നല്ല രീതിയിൽ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹകരണങ്ങളും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന്.